ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൂട്ടുകാരെ, ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തി രണ്ടാം തീയതി പരിശുദ്ധ അമ്മയുടെ രാജ്ഞിപദ തിരുനാളാണ് ഇന്ന്. ഇത്രയും ദിവസം നമ്മൾ പരിശുദ്ധ അമ്മ മഹാറാണിയുടെ തിരുനാളിന് വേണ്ടി പലതരം ഭക്താഭ്യാസങ്ങളുമായിട്ട് മുന്നോട്ട് നീങ്ങുകയായിരുന്നു. അമ്മ മാതാവ് പല സ്ഥലങ്ങളിലും രാജ്ഞിയായി പ്രത്യക്ഷപ്പെട്ടു എന്നും അമ്മ മാതാവ് ആ പ്രത്യക്ഷപ്പെട്ടിടത്തൊക്കെ പറഞ്ഞത് മാനസാന്തരപ്പെടണം, ലോകത്തിൻ്റെ പാപത്തിന് വേണ്ടി പരിഹാരം ചെയ്യണം, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, അതിനായിട്ട് അനുദിന ജീവിതത്തിലെ കുരിശുകൾ സന്തോഷത്തോടെ എടുക്കണം, നമ്മുടെ ജീവിത രീതി തന്നെ മാറ്റണം. ഇതാണ് പരിശുദ്ധ അമ്മ പറഞ്ഞത്. ഇന്ന് നമുക്ക് അമ്മയ്ക്ക് നല്ല ഒരു കിരീടം വെച്ച് കൊടുക്കണ്ടേ? അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കിരീടം എന്താണെന്ന് നമുക്ക് അറിയാം. അറിവില്ലെങ്കിൽ നമുക്ക് ഇതൊന്ന് കേൾക്കാം. വാഴ്ത്തപ്പെട്ട അലനാണ് റോസാ പൂക്കളുടെ കിരീടം എന്ന് ആ ഒരു ഭക്തി കൊണ്ടുവന്നത്. അതായത് ജപമാല ചൊല്ലുമ്പോൾ എന്താണ് സംഭവിക്കുക എന്ന്. ഓരോ തവണയും ഭക്തിയോടെ ജപമാല ചൊല്ലുമ്പോൾ ഇരുന്നൂറ്റി മൂന്ന് വെളുത്ത റോസാപ്പൂക്കളുടെയും ഇരുപത്തിയൊന്ന് ചുവന്ന റോസാ പുഷ് പുഷ്പങ്ങളുടെയും ഒരു കിരീടം നാം മറിയത്തിൻ്റെ ശിരസിൽ വയ്ക്കുകയാണെന്ന്. അങ്ങനെയാണ് വാഴ്ത്തപ്പെട്ട അലൻ പറയുന്നത്. പരിശുദ്ധ അമ്മ ഇത് നേരിട്ട് പറഞ്ഞിട്ടുണ്ടത്രേ. മനുഷ്യർ ഓരോ തവണയും ഒരു നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലുമ്പോൾ അവർ തനിക്ക് മനോഹരമായ ഒരു റോസാപ്പൂവ് നൽകുകയാണ്. ഓരോ പൂർണ്ണ ജപമാല ചൊല്ലുമ്പോഴും തനിക്ക് വേണ്ടി റോസാപ്പൂക്കളുടെ ഒരു കിരീടം ചമയ്ക്കുകയാണ് ചെയ്യുന്നതെന്ന്. ഇത് പരിശുദ്ധ അമ്മ മറ്റു പലർക്കും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈശോ സഭാംഗമായിരുന്ന പ്രസിദ്ധനായ ബ്രദർ അൽഫോൻസസ് റോഡ്രിഗസ് അദ്ദേഹം ഭക്തിയോടെ ജപമാല ചൊല്ലിയപ്പോൾ ഉണ്ടായ ഒരനുഭവം എല്ലാവരും കേട്ട് കാണും, കേൾക്കാത്തവരുണ്ടാകില്ല. ഇന്ന് പരിശുദ്ധ കന്യക റാണിയായി, ലോകത്തിൻ്റെ രാജ്ഞിയായി മുടി ധരിപ്പിക്കപ്പെടുന്നു എന്നതിൻ്റെ ഓർമ്മയാണല്ലോ. അപ്പോൾ ഈ അൽഫോൻസ് എന്ന് പറയുന്ന ബ്രദർ ജപമാല ഭക്തിയോടുകൂടെ ചൊല്ലാറുണ്ടത്രേ. അങ്ങനെ ചൊല്ലുമ്പോഴൊക്കെ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ധ്യാനിച്ച് ചൊല്ലുമ്പോൾ ഒരു ചുവന്ന റോസാപ്പൂവും നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഒരു വെളുത്ത റോസാപ്പൂവും അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് നിർഗമിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അത്രമാത്രം പ്രധാനപ്പെട്ടതാണ് ഈ ജപമാല പ്രാർത്ഥന. പരിശുദ്ധ കുർബാന കഴിഞ്ഞാൽ ഏറ്റവും അത്ഭുതകരമായ ഇടപെടൽ ഉണ്ടാകുന്നൊരു പ്രാർത്ഥനയാണ് പരിശുദ്ധ ജപമാല പ്രാർത്ഥന. ഓരോ സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലുമ്പോഴും ഒരു ചുവന്ന റോസാ പുഷ്പം നമ്മുടെ വായിൽ നിന്ന് പോകുന്നുണ്ട് എന്ന് നമുക്കോർക്കാം. ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഒരു വെളുത്ത റോസാപ്പൂവും പോകുന്നുണ്ട് എന്ന് നമുക്ക് ഓർമ്മയിൽ കൊണ്ടുവരാം. ഇതുപോലെ തന്നെ പരിശുദ്ധ അമ്മ ഇത് ശരിക്കും കിരീടമാണെന്ന് കാണിച്ചു കൊടുക്കുന്ന പല ദർശനങ്ങളും ഈ ലോകത്ത് ഉണ്ടായിട്ടുണ്ട്. ദിവസവും അത്താഴത്തിന് മുമ്പ് സമ്പൂർണ്ണ ജപമാല ചൊല്ലുന്ന ഒരു ശീലമുണ്ടായിരുന്ന ഒരു യുവ സന്യാസിയെക്കുറിച്ച് വിശുദ്ധ ഫ്രാൻസിസ് പറയുന്നുണ്ട്. ഒരു ദിവസം എന്തോ കാരണത്താൽ അദ്ദേഹത്തിന് ജപമാല ചൊല്ലാൻ പറ്റിയില്ലെന്ന്. അപ്പോൾ ഊട്ടുശാലയിൽ ഭക്ഷണത്തിനുള്ള മണിയാണെങ്കിൽ അടിച്ചും കഴിഞ്ഞു. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് തൻ്റെ ജപമാല ചൊല്ലട്ടെ എന്ന് അദ്ദേഹം സുപ്പീരിയറിനോട് ചോദിച്ചപ്പോൾ സുപ്പീരിയർ അനുവാദം കൊടുത്തു. അദ്ദേഹം പ്രാർത്ഥിക്കാനായി തൻ്റെ മുറിയിലേക്കും പോയി. ഈ യുവസന്യാസിയെ ദീർഘനേരം കഴിഞ്ഞിട്ടും കാണാതായപ്പോൾ വിളിച്ചോണ്ട് വരാൻ മറ്റൊരു സന്യാസിയെ സുപ്പീരിയർ പറഞ്ഞു വിട്ടു. അപ്പോൾ ആ സന്യാസി കാണുന്ന കാഴ്ച, രണ്ട് മാലാഖമാരോടൊപ്പം നിൽക്കുന്ന പരിശുദ്ധ മാതാവിനെ മാതാവിൻ്റെ മുമ്പിൽ ഒരു സ്വർഗീയ പ്രകാശത്തിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന സന്യാസിയെയാണ് അദ്ദേഹം കണ്ടത്. ഇങ്ങനെയാണ് ഓരോ ജപമാല ചൊല്ലുമ്പോഴും സംഭവിക്കുക. രണ്ട് മാലാഖമാരോടൊപ്പം നിൽക്കുന്ന പരിശുദ്ധ മാതാവിൻ്റെ മുമ്പിൽ സ്വർഗീയ പ്രകാശത്തിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന സന്യാസി ജപമാല ചിന്തിച്ച് ധ്യാനിച്ച് ചൊല്ലുമ്പോഴുണ്ടാകുന്ന അത്ഭുതമാണ്. അപ്പോൾ ഈ സന്യാസി കണ്ടു, ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലുമ്പോഴും മനോഹരമായ റോസാ പുഷ്പങ്ങൾ നിർഗമിച്ചുകൊണ്ടിരിക്കുന്നു വായിൽ നിന്ന്. മാലാഖമാർ ഓരോന്നായി എടുത്തെടുത്ത് മാതാവിൻ്റെ ശിരസിൽ വെച്ചുകൊണ്ടിരിക്കുകയും മാതാവ് പുഞ്ചിരിച്ചുകൊണ്ടത് സ്വീകരിക്കുകയും ചെയ്യുന്നു.
അപ്പോൾ ജപമാല ചൊല്ലാൻ പോയ സന്യാസീനെ കാണാതെ വേറൊരു സന്യാസീനെ അയച്ചതാണ്. അതിനെയും കാണാതായപ്പോൾ ഇതിനെന്ത് സംഭവിച്ചു എന്നറിയാനായിട്ട് വേറെ രണ്ട് സന്യാസിമാരെയും പറഞ്ഞയച്ചു. അവരും ഈ മനോഹരമായ ദൃശ്യം കണ്ടു. അപ്പോൾ അവരും പോയില്ല അവിടെ നിന്ന് ഈ ജപമാല ചൊല്ലി തീരുന്നതുവരെ. അതുകൊണ്ട് സമ്പൂർണ്ണ ജപമാല എന്ന് പറയുന്നത് നാം യേശുവിൻ്റെയും പരിശുദ്ധ മാതാവിൻ്റെയും ശിരസിൽ വയ്ക്കുന്ന റോസാ പുഷ്പങ്ങൾ കൊണ്ടുള്ള ഒരു വലിയ കിരീടമാണ്. അഞ്ച് ദശകങ്ങളുള്ള ജപമാല, അതായത് ഒരു അമ്പത്തിമൂന്ന് മണി ജപമാലയെ പൂക്കളുടെ ഒരു ചെറിയ റീത്തോ അല്ലെങ്കിൽ സ്വർഗീയ റോസാ പുഷ്പങ്ങളുടെ ചെറിയ കിരീടമോ ആയി കാണാം. പൂക്കളുടെ രാജ്ഞിയാണ് റോസാപ്പൂവ്. അതുകൊണ്ട് ജപമാല എല്ലാ ഭക്തികളുടെയും രാജ്ഞിയാണ്. അമ്മ സ്വർഗഭൂലോകങ്ങളുടെ രാജ്ഞിയാണ്. അതുകൊണ്ട് അമ്മയ്ക്ക് പുഷ്പങ്ങളിൽ രാജ്ഞിയായ റോസാ പുഷ്പം കൊണ്ട് നമുക്കൊരു ചെറിയ കിരീടമുണ്ടാക്കി കൊടുക്കാം. ഇത് തന്നെയാണ് മാതാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥനയും. പരിശുദ്ധ അമ്മ കരുണയുടെ രാജ്ഞി, ലോകത്തിന് വേണ്ടിയുള്ള നമ്മുടെ നാഥയുടെ കരുണയുടെ സന്ദേശം ഒരു കുഞ്ഞാത്മാവിന് കൊടുത്തതിൽ അമ്മ പറഞ്ഞു, ഇങ്ങനെയൊരു ജപമാല ചൊല്ലണം എന്ന്. അതായത് പരിശുദ്ധ അമ്മയെ വണങ്ങുന്ന ഒരു ജപമാലയാണിത്. ഈ ആത്മാവിനോട് അമ്മ പറഞ്ഞത്, ഞാൻ കുടുംബത്തിൻ്റെ രാജ്ഞിയായിട്ട് അറിയപ്പെടണം, അതിനൊരു തിരുനാളും വേണമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, സ്വർഗാരോപണത്തിൻ്റെ തലേ ദിവസം ഈ വൈകുന്നേരം ഇതാരംഭിച്ച് മാതാവിൻ്റെ സ്വർഗരാജ്ഞി പദത്തിരുന്നാൾ വരെ തുടരുകയും വേണം. അതായത് സ്വർഗരാജ്ഞി പദത്തിരുന്നാൾ എന്ന് പറയുന്നത് ഒപ്പം നമ്മുടെ നാഥ കുടുംബത്തിൻ്റെയും രാജ്ഞിയാണ് എന്ന് പറഞ്ഞ് പ്രത്യേകം അമ്മ ഓർമ്മപ്പെടുത്തി. എവിടെയൊക്കെ പ്രത്യക്ഷപ്പെടുന്നുണ്ടോ ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ അമ്മ രാജ്ഞിയാണെന്നാണ് പറയുന്നത്. അമ്മ തന്നെ പറയുന്നുണ്ട്. മെജുഗോറിയയിൽ പറഞ്ഞു, ഞാൻ സമാധാനത്തിൻ്റെ രാജ്ഞിയാണ്. കുഞ്ഞാത്മാവിനോട് ഞാൻ പറഞ്ഞു, കുടുംബത്തിൻ്റെ രാജ്ഞിയാണ്. ഹംഗറിയിലെ സിസ്റ്റർ നത്താലിയയോട് പറഞ്ഞു, ഞാൻ ഭൂലോക രാജ്ഞിയാണ് എന്ന്. സിസ്റ്റർ നത്താലിയ കണ്ട ദർശനം ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജനുവരി രണ്ടിനാണ് സിസ്റ്റർ നത്താലിയ ഇത് കാണുന്നത്. ആകാശത്ത് ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ അന്ന് സിസ്റ്ററിന് കാണിച്ചു കൊടുത്തു.
ഭയങ്കരമായൊരു ഭയം ജനിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു അത് എന്നാണ് പറയുന്നത്. ആ കാഴ്ചയോടൊപ്പം കണ്ട ഒരു കാര്യമാണ് ഭംഗിയുള്ളൊരു ചുവന്ന ഗോളം ആകാശത്ത് കണ്ടു. അത് ഒരു കുട്ടിയുടെ ശിരസോളം വലിപ്പമുണ്ടായിരുന്നത്രേ വിദൂരത്തിൽ. അങ്ങനെ മേഘത്തിൽ അത് ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. കിഴക്ക് നിന്നാണ് ആ ഗോളം വന്നത്. അത് ഹംഗറിയുടെ മേൽ ഏതാനും നിമിഷങ്ങൾ നിന്നുവെന്ന്. പിന്നീട് ആ ഗോളം തുറക്കുകയും ഉള്ളിൽ നിന്ന് സ്വർഗീയ മാതാവ് ഭൂലോകരാജ്ഞിയായി പുറത്തു വരികയും ചെയ്തു. പ്രിയ സഹോദരങ്ങളെ, ഇതുപോലെ പല മക്കൾക്കും പരിശുദ്ധ അമ്മ രാജ്ഞിയായിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഈശോ പറഞ്ഞു, ലോകത്തിന് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന മഹാത്ഭുതത്തിൻ്റെ മുന്നോടിയാണ് ഈ ദർശനമെന്ന്. അങ്ങനെ അമ്മ മാതാവ് കൃപകൾ ചൊരിഞ്ഞ് അമ്മയുടെ സ്ഥാനത്തേക്ക് മടങ്ങുന്നതും ഈ സിസ്റ്റർ കണ്ടു. ഈശോ പറയാണ്, ഇത് ഞാൻ വരുന്ന ദിവസത്തിൻ്റെ മുന്നറിയിപ്പാണ്. ഈശോ വരുന്ന ദിവസം നിശ്ചയിച്ചിട്ടുണ്ട്, പക്ഷേ അത് ഈ സിസ്റ്റർക്ക് പറയാൻ കഴിയുന്നില്ല. പറയാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. നമ്മൾ വചനത്തിൽ വായിച്ചിട്ടുണ്ടല്ലോ, ആ ദിവസമോ മണിക്കൂറോ പിതാവിനല്ലാതെ മറ്റാർക്കും അറിയില്ല, പുത്രന് പോലും അറിയില്ല എന്ന് വചനം പറയുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്കൊക്കെ സമയം പറഞ്ഞു കൊടുത്തുവെങ്കിലും അത് ഓർമ്മയില്ലാതെ പോയി. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് മേരി ലോകറാണിയുടെ ദിനം നമുക്ക് ഓർക്കാം. എവിടെയൊക്കെ അമ്മ രാജ്ഞിയായി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടോ അവിടെയൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ട്, പരിഹാരം ചെയ്യണം, പ്രായശ്ചിത്തം ചെയ്യണം, ആത്മാക്കളെ നേടണം, നല്ല ജീവിതം നയിക്കണം, യോഗ്യതയോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കണമെന്ന് എന്ന് അമ്മ എല്ലായിടത്തും പറയുന്നുണ്ട്. ഈ സിസ്റ്റർ നത്താലിയായോട് പ്രത്യേകം പറഞ്ഞു, സഹനത്തിലൂടെയും രാത്രിയാമങ്ങളിലുള്ള പ്രാർത്ഥനയിലൂടെയുമാണ് എൻ്റെ പുത്രൻ ലോകത്തെ വീണ്ടെടുക്കുന്നത്. പരിഹാരം എന്നതുകൊണ്ട് അമ്മ അർത്ഥമാക്കുന്നത് പ്രധാനമായും പെരുമാറ്റങ്ങളിൽ നല്ല ശീലങ്ങളിലേക്ക് വഴിമാറണം. ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരേ ഒരു കാര്യം മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അവസാന കാലത്തേക്കോ പാപത്തിൻ്റെ അവസാന കാലത്തേക്കോ ഒക്കെ ചെയ്യേണ്ട കാര്യം പരിഹാരം ചെയ്യണം. പരിഹാരം ചെയ്യുക എന്ന് വെച്ചാൽ പെരുമാറ്റങ്ങളിൽ നല്ല ശീലങ്ങളിലേക്ക് മാറണം. ഇത് തന്നെയാണ് മേരി ലോകറാണിയും ആഗ്രഹിക്കുന്നത്. പെരുമാറ്റങ്ങളിൽ നല്ല ശീലങ്ങളിലേക്കുള്ള മാറ്റം, അതാണ് ഇതിനെ അർത്ഥമാക്കുന്നത്.
പ്രിയ സഹോദരങ്ങളെ, എത്രയോ വ്യക്തമായും സത്യമായും പരിശുദ്ധ അമ്മ പ്രത്യക്ഷീകരണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മാനസാന്തരപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. അതുപോലെ അമ്മ മാതാവ് പലയിടത്തും വന്ന് പറഞ്ഞിട്ടുണ്ട്, പ്രായശ്ചിത്തം ചെയ്യേ, പരിഹാരം ചെയ്യേ. നമുക്ക് ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞി അല്ലെങ്കിൽ മേരി ലോകറാണി എന്ന് നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് അമ്മയുടെ തിരുനാൾ ഇന്ന് ആഘോഷിക്കുമ്പോൾ നമുക്കൊരു തീരുമാനമെടുക്കാം. അമ്മ പറഞ്ഞതുപോലെ നമുക്കും ജീവിതത്തിൽ മാറ്റം വരുത്താം. ഈശോയുടെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാൻ, എല്ലാവരെയും സ്നേഹിക്കാൻ, അതുപോലെ അനുദിന ജീവിതത്തിലെ സഹനങ്ങൾ ഏറ്റെടുത്ത് സന്തോഷത്തോടു കൂടെ ഏറ്റെടുത്ത് പാപികളുടെ മാനസാന്തരത്തിനും പാപങ്ങൾക്ക് പരിഹാരമായും ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടിയും നമുക്ക് കാഴ്ചവെക്കാം. പ്രിയ സഹോദരങ്ങളെ, ലോകരാജ്ഞിയുടെ തിരുനാൾ ദിനത്തിൽ നമുക്ക് നമ്മുടെ അമ്മ മഹാറാണിക്ക് നല്ല ഒരു കിരീടം കൊടുക്കാം. റോസാ പുഷ്പങ്ങളുടെ കിരീടം, അതായത് പരിശുദ്ധ ജപമാലയുടെ കിരീടം. ഇനി മുതൽ ജപമാല ചൊല്ലുമ്പോൾ നമുക്ക് ഓർക്കാം, റോസാ പുഷ്പങ്ങളായിട്ടാണ് ഇവ നമ്മുടെ വായിൽ നിന്നും പോകുന്നത്. നമ്മുടെ വായിൽ നിന്നും പോകുന്നത് നോക്കിയിരിക്കുകയാണ് മാലാഖമാർ. അവർ അത് ഉടനെ എടുത്ത് പരിശുദ്ധ അമ്മയ്ക്ക് പുഷ്പകിരീടം ഉണ്ടാക്കി കൊടുക്കും. ഈ ദിവസങ്ങളിൽ പരിശുദ്ധ അമ്മ മാതാവ് ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തി. എല്ലാ പ്രാർത്ഥനകളും ചൊല്ലി ഉറങ്ങാൻ നേരം ഒരു ദിവസം അമ്മ പറഞ്ഞു, കിരീട ജപമാല ചൊല്ലിയിട്ടില്ല എന്ന്. ഞാൻ അതിശയിച്ചു പോയി. കാരണം അമ്മ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് ഈ കിരീട ജപമാല. എഴുപത്തിരണ്ട് നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന ജപം പരിശുദ്ധ അമ്മയുടെ വയസ്സിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് സന്തോഷ രഹസ്യങ്ങൾ ധ്യാനിച്ച് ചൊല്ലുന്ന ഫ്രാൻസിസ്കൻ കിരീട ജപമാല. അവിടെയും ആ സന്യാസി ഇത് തന്നെയാണ് കണ്ടത്. ജപമാല ചൊല്ലുമ്പോൾ ഓരോ പുഷ്പങ്ങൾ കൊണ്ട് റീത്തുണ്ടാക്കി കിരീടമുണ്ടാക്കി അമ്മയുടെ ശിരസിൽ വയ്ക്കുന്ന കാഴ്ച. ഈ ദിവസങ്ങളിൽ അമ്മ ഓർമ്മിപ്പിച്ചു, കിരീട ജപമാല ചൊല്ലിയില്ലല്ലോ എന്ന്. അതുപോലെ തന്നെ ആകാശത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ദർശനത്തിൽ വരുന്ന അനുഭവം.
അമ്മ ഈ ലോകത്ത് ഇറങ്ങി നടക്കുന്നുണ്ട്, പക്ഷേ ആർക്കും അത് മനസ്സിലാകുന്നില്ല എന്നേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന പരിശുദ്ധ അമ്മ, നമുക്ക് ഇന്ന് നമ്മുടെ ഹൃദയങ്ങളെ ഒന്നുകൂടെ പരിശോധിക്കാം. ദൈവം നമ്മെ അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.